സാർ, ഈ ആരവല്ലി ഹിൽസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം അത് നമ്മുടെ പൊതുസമൂഹത്തിലെ ഒരുപാട് ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള ധാരണയുമില്ല. അർണബ് ഗോസ്വാമിയൊക്കെയാണ്, മോദി ഭക്തനൊക്കെയാണ് അതുമായിട്ട് രംഗത്ത് വന്നിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചത്, സുപ്രീം കോടതി വിധിയെ വിമർശിച്ചുകൊണ്ട്. ഇപ്പോൾ അത് നവംബറിൽ പുറപ്പെടുവിച്ച ആ വിധി സ്റ്റേ ചെയ്തതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നൊരു കാര്യം. നമ്മൾ ഈ ഘട്ടത്തിൽ നരേന്ദ്രമോദിയുടെ ഒരു എക്കോളജിക്കൽ പോളിസി അത് എത്രമാത്രം പരാജയമാണ് എന്നതിനെക്കുറിച്ചല്ലേ ചർച്ച ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും ഗൗതം പറഞ്ഞതുപോലെ ഈ ആരവല്ലി ഹിൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാലോളം സ്റ്റേറ്റുകളിലായിട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്ന മലനിരകളാണ്. ആ മലനിരകളിൽ വളരെ ട്രിക്കി ആയിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഈ കോടതി വിധിയിലൂടെ വന്നേക്കുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 അടിയുള്ള കുന്നുകളല്ലാത്തതൊന്നും ആരവല്ലി ഹിൽസായിട്ട് നിങ്ങൾ കണക്കൂട്ടില്ല എന്നുള്ളതാണ്. അതായത് 100 അടിക്ക് മുകളിൽ. അതിൽ തന്നെ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ 100 അടി തീരുമാനിക്കുന്നത് സാധാരണ സീ ലെവലിൽ നിന്നാണ്. ഒരു പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യം ഒന്നാമത്തെ ഉയരത്തിന്റെ കാര്യത്തിൽ മാത്രം തീരുമാനിക്കേണ്ടതല്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഇനി അങ്ങനെ തീരുമാനിക്കുമ്പോൾ പോലും അത് സീ ലെവലിൽ നിന്നാണ് തീരുമാനിക്കപ്പെടുക. പക്ഷേ ഇത് സീ ലെവലിൽ നിന്നല്ല, പകരം തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്ന് 100 മീറ്റർ ഉയരത്തിലുള്ള കുന്നുകളെ മാത്രമേ ഇതിലേക്ക് പരിഗണിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 90% സ്ഥലങ്ങളും ഈ ആരവല്ലി ഹിൽസിന്റെ പരിധിയിൽ വരില്ല. പിന്നെ നമ്മൾ അറിയേണ്ടത് ഈ ഹിമാലയൻ സാനുക്കളിലുള്ള പർവ്വതനിരകളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഏതാണ്ട് 2 ബില്യൺ അത്രയും എന്ന് പറഞ്ഞാൽ അതിന്റെ നാലിരട്ടി വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ളതാണ് ഈ ആരവല്ലി ഹിൽസ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോഴും ഈ മറ്റ് സ്ഥലങ്ങളിലേക്ക് മരുഭൂമിയായി പടരാത്തതും അതുപോലെ തന്നെ ഒരു ഡൽഹിയിലേക്ക് ജലസ്രോതസ് അടക്കമുള്ള കാര്യങ്ങളെ മുഴുവൻ കില്ല് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ് ഈ വിധിയിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. അതേ വിധിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലേക്ക് കൊടുത്തേക്കുന്ന ഒരു റിപ്പോർട്ടാണ്. ഞാനിപ്പോൾ ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഏരിയയാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെയുള്ള ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഖനനം നടത്താനുള്ള, അതായത് ലിഥിയം പോലെയുള്ള, ഗ്രാഫൈറ്റ് പോലെയുള്ള, മാർബിളുകൾ പോലെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് എന്ത് ചെയ്യാം, ആളുകൾക്ക് എടുത്തുകൊണ്ട് പോരാം എന്ന് പറഞ്ഞാൽ ആരവല്ലി ഹില്ലുകളൊക്കെ തന്നെ ഒരു ഇറോഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ഹിൽസിനും ഇറോഷൻ സംഭവിക്കും. പക്ഷേ ആ ഇറോഷൻ പ്രശ്നമല്ല ഗൗതം. കാരണം എന്ന് വെച്ചാൽ അതൊരു നാച്ചുറൽ ഇറോഷനാണ്. ആ നാച്ചുറൽ ഇറോഷൻ സംഭവിക്കുന്നത് ചിലപ്പോൾ ഒരു 50 കൊല്ലം കൊണ്ടോ 500 കൊല്ലങ്ങൾ കൊണ്ടോ ഒക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ മാൻമെയ്ഡ് ഇറോഷൻ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒറ്റടിക്ക് പെട്ടെന്ന് തന്നെ അധികം എത്രയും പെട്ടെന്ന് ഇല്ലാതായി തീരും. കാരണം മനുഷ്യന്റെ ആർത്തി കൂടുമ്പോൾ ഇതെല്ലാം തന്നെ അവിടെ നിന്ന് എന്ത് ചെയ്യപ്പെടും, ഖനനം ചെയ്തെടുക്കപ്പെടും എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ ഖനനം ചെയ്തെടുക്കപ്പെടുക്കാൻ ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് അനുമതി കൊടുക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം കൊടുക്കുകയും അത് സുപ്രീം കോടതിയെ കൊണ്ട് അംഗീകരിക്കുകയും ചെയ്തേക്കുന്നത്. സുപ്രീം കോടതി ഇതിൽ തെറ്റുകാരാണെന്ന് പോലും ഞാൻ വിചാരിക്കുന്നില്ല. കാരണം സുപ്രീം കോടതിയിലേക്ക് ഒരു റിപ്പോർട്ട് വന്നാലും അവരുടെ മുമ്പിലേക്ക് വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് എടുക്കാൻ കഴിയൂ. പക്ഷെ അതുപോലും സംശയാസ്പദമാണെന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ അത്ര തിരക്ക് പിടിച്ച് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തേണ്ട കാര്യം ഇല്ല.
രണ്ടാമത്, ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പോലും 1.56% സ്ഥലങ്ങളിൽ മാത്രമേ ഖനനത്തിന് അനുമതി കൊടുത്തിട്ടുള്ളൂ എന്നുള്ളതാണ്. അതും തെറ്റാണ്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇല്ലീഗലായിട്ടുള്ള മൈനിങ് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത് അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനലൊക്കെ അടക്കം സ്റ്റിംഗ് ഓപ്പറേഷൻസ് നടത്തി ഇപ്പൊ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്.
അതെ, വില്ലേജസ് ഒക്കെ ഇല്ലാതായതും
വില്ലേജസ് ഒക്കെ ഇല്ലാതാകുന്നത്, മരുഭൂമികൾ ശരിക്കും പറഞ്ഞാൽ കയ്യേറാൻ പോകുന്നത്, ഡൽഹിയിലേക്കുള്ള ജലസ്രോതസ് ഇല്ലാതാകുന്നത്, ഡൽഹിയിലേക്കുള്ള ഈ പറയുന്ന പോലെ വായുമലിനീകരണത്തിന് ആക്കം, പൊടിക്കാറ്റ് വരുന്നത്, വായുമലിനീകരണത്തിന് ആക്കം കൂട്ടുന്നത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു 4-5 സംസ്ഥാനങ്ങളെ തകർത്ത് കളയാൻ പോകുന്ന ഒരു തീരുമാനം വളരെ ലളിതമായി വളരെ സിമ്പിളായിട്ട് എടുക്കുകയാണ്.
പൊടിക്കാറ്റ്.
കോടതിയുടെ ഒന്നുമല്ല ഈ തീരുമാനം. ഈ തീരുമാനം യഥാർത്ഥത്തിൽ ഗവൺമെന്റിൻ്റെതാണ്. ഗവൺമെന്റ്
എവിടെയെങ്കിലും എനിക്ക് സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ശിവലിംഗം ഉണ്ടെന്ന് കേൾക്കുകയാണെങ്കിൽ ഇതിലും വലിയ ചർച്ച അതിലുണ്ടാവുമായിരുന്നു. ഏറ്റവും വേണ്ട ഇത്തരം വിഷയങ്ങളിൽ ചർച്ച ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നത് എന്തുമാത്രം പരിതാപകരമാണ്
അല്ല, നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഈ ഗ്രേറ്റ തുൻബർഗൊക്കെ തന്നെ സ്വീഡനിൽ വെച്ചിട്ട് ഒരു പരിസ്ഥിതിയെ കുറിച്ച് വലിയ പ്രതിഷേധം നടത്താൻ തീരുമാനിക്കുമ്പോൾ സ്കൂളിന്റെ പുറത്ത് ആദ്യം ഒറ്റക്ക് നിൽക്കുകയും പിന്നീടാണ് ജനത്തിന് ഇതിനെക്കുറിച്ച് ബോധ്യമുണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. ജനത്തിന് പലപ്പോഴും ഇപ്പൊ നമ്മുടെ ഇവിടെ തന്നെ ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ പ്രശ്നം തോന്നില്ല. കാരണം എന്താ, അതൊന്നും പെട്ടെന്ന് നമ്മളെ ബാധിക്കുന്നൊരു കാര്യമല്ല. ആ പെട്ടെന്ന് ബാധിക്കാത്ത കാര്യമായതുകൊണ്ട് ജനത്തിന് ഇതിന്റെ ഗൗരവം പലപ്പോഴും ബോധ്യപ്പെടാറില്ല. ആ ഗൗരവം ബോധ്യപ്പെടാത്തതിന്റെ പ്രശ്നങ്ങളിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പലപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത്തരത്തിലുള്ള ചൂഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചൂഷണം നടത്തി മനുഷ്യന്റെ അത്യാർത്തി കൊണ്ട്, ഗ്രീഡ് കൊണ്ട് ഈ ചൂഷണം നടത്തി ആരവല്ലി ഹിൽസിനെ മുഴുവൻ ഇല്ലാതാക്കുന്നു എന്ന് പറഞ്ഞാൽ 100% മരുഭൂമികളുടെ നമ്പർ കൂടുകയും വാസയോഗ്യമായിട്ടുള്ള സ്ഥലങ്ങളുടെ നമ്പർ കുറയുകയും ഇന്ത്യ തന്നെ ഒരുപക്ഷെ 4-5 സംസ്ഥാനങ്ങൾ തന്നെ ഇല്ലാതായി പോയേക്കാവുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യ ഭാവിയിൽ എത്തിച്ചേരും. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഈ ഇപ്പൊ മഴക്കാടുകളെ സംരക്ഷിപ്പിക്കുന്നതും ഓസോൺ പാളികളിലുണ്ടായിട്ടുള്ള വിള്ളലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ലോകത്തെമ്പാടും നടക്കുകയും ലോകത്തെമ്പാടും പരിസ്ഥിതിയെക്കുറിച്ചൊരു അവയർനെസ് കൂടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഇവിടെ ഇത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടാവുന്നത്.
വരുന്നത്.
ഒരു കാരണവശാലും ഇതിനെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ആകെ ഇതിലെ ആളുകൾക്ക് അത്ഭുതം തോന്നിയ ഒരൊറ്റ കാര്യം എന്ന് പറയുന്നത് എന്തിനാണ് അർണബ് ഗോസ്വാമി ഇതെടുത്തത് എന്നുള്ളത് മാത്രമാണ് പ്രശ്നം.
ശരിക്കും അതിന്റെ പിന്നിൽ എന്താണ് ഉദ്ദേശം? ഇതിപ്പോ പല നെറേറ്റീവ് വരുന്നുണ്ട്, അതിന്റെ കാരണം എന്താണ്?
അർണബ് ഗോസ്വാമി അല്ല, ഞാൻ അതിനെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അർണബ് ഗോസ്വാമിയെ സംബന്ധിച്ചിടത്തോളം അത് ഈ കേരളത്തിലെ പല യൂട്യൂബേഴ്സുകൾക്കും ഇനി സംഭവിക്കാനിരിക്കുന്ന കാര്യമാണെന്ന് കൂടി ഞാൻ വിചാരിക്കുന്നു. അതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ, അർണബ് ഗോസ്വാമി ടൈംസ് നൗവിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഡിബേറ്റുകൾ നമ്പർ 1 ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം റിപ്പബ്ലിക് ചാനൽ തുടങ്ങി ഒരാഴ്ചക്കകം തന്നെ അത് നമ്പർ 1 ആയിരുന്നു ആദ്യത്തെ റേറ്റിംഗിൽ തന്നെ. അപ്പൊ അത്തരത്തിൽ വലിയ നമ്പർ 1 ആയി നിന്നിരുന്ന ഒരാൾ ഇപ്പൊ യഥാർത്ഥത്തിൽ മൂന്നാമത്തെ നാലാമത്തെ സ്ഥാനത്താണ് റിപ്പബ്ലിക് TV. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദാനിയുടെ ചാനലും അംബാനിയുടെ ചാനലും, അംബാനിയുടെ ചാനലാണ് മുമ്പന്തിയിലുള്ളത് ന്യൂസ് 18. അതേസമയം അദാനിയുടെ ചാനൽ NDTV എന്ത് ചെയ്തിട്ടുണ്ട്, സെക്കൻഡ് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങളെക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നിങ്ങളെക്കാൾ മോശപ്പെട്ട ഗുണ്ടകൾ ഉണ്ടാകുമ്പോഴത്തേക്ക് അവരെ സമീപിക്കുമെന്ന് പറയില്ലേ, അതേ അവസ്ഥയാണ്. ഇപ്പൊ നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു ഹിന്ദുത്വ അജണ്ട ഇവിടെ ക്രിയേറ്റ് ചെയ്യാമെന്ന് തോന്നുമ്പോൾ അവിടെ എന്ത് ചെയ്യും, നമ്മുടെ തോളത്ത് കൈയിടും. പക്ഷെ അർണബ് വിചാരിച്ചു അത് എന്നേക്കുമായുള്ള കൈയിടലാണ്. നല്ല കാരണം അതിൽ വലിയ സാധ്യതകൾ കണ്ട് വലിയ കോർപ്പറേറ്റുകൾ അവരെ സഹായിക്കാൻ വേണ്ടി ആ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇപ്പൊ യഥാർത്ഥത്തിൽ അവർക്ക് അർണബിന്റെ ആവശ്യമില്ല. ഒന്ന്. രണ്ടാമത്തത്, ഞാനും ഗൗതവും അടക്കമുള്ള എല്ലാ യൂട്യൂബേഴ്സും എല്ലാ മാധ്യമപ്രവർത്തകരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ ഗൗതം? നമ്മുടെ വിശ്വാസ്യത പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്തിട്ട് കാര്യമില്ല, പിന്നെ ആരുടെ നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല.
തിരിച്ചു
നിങ്ങളിപ്പോ BJPയെ സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങൾ CPMനെ സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങൾ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയാം. അപ്പൊ താൽക്കാലികമായി അവ ചിലപ്പോൾ നമ്മുടെ ഒപ്പം കുറച്ച് പെട്ടെന്നൊരു സബ്സ്ക്രിപ്ഷൻ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറച്ച് കാശ് കിട്ടുമായിരിക്കും, ആളുകൾ നമ്മുടെ ഒപ്പം നിൽക്കുമായിരിക്കും. പക്ഷേ നിങ്ങളെക്കാൾ മോശപ്പെട്ട രീതിയിൽ അവർ ചെയ്ത എല്ലാ മോശം കാര്യങ്ങളും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെക്കാൾ മോശപ്പെട്ട രീതിയിൽ വേറൊരാളെ സപ്പോർട്ട് ചെയ്യാൻ എത്തുമ്പോഴത്തേക്കും അവരിലേക്ക് എന്ത് ചെയ്യും, പ്രാമുഖ്യം പോരും. ഇപ്പൊ ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വന്നപ്പോഴത്തേക്കും അർണബ് ഗോസ്വാമിക്ക് യഥാർത്ഥത്തിൽ ഇന്റർവ്യൂ കിട്ടിയിരുന്നു. പക്ഷേ വ്ളാദിമിർ പുടിൻ വന്നപ്പോൾ ഇന്റർവ്യൂ പോലും കിട്ടിയില്ല.
ലഭിച്ചില്ല.
അപ്പൊ അത്തരത്തിൽ ഈ മേഖലകളിലേക്ക് കോർപ്പറേറ്റുകൾ വന്ന് കയറി. അതുകൊണ്ട് അർണബ് ഗോസ്വാമി ഇത് എടുക്കുന്നു, എടുത്തുകൊണ്ട് ഗുണമുണ്ട്. കാരണം എന്താ, അർണബ് ഗോസ്വാമിയുടെ വ്യൂവർഷിപ്പും കൂടിയുണ്ട്.
കൂടി.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ആരവല്ലി ഹിൽസ് ആണെങ്കിലും
കാരണം ഇങ്ങനെ തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും കൂടി.
കൂടി. അല്ല, ആരവല്ലി ഹിൽസ് മാത്രമല്ല, ആരവല്ലി ഹിൽസ് ഒരു വലിയ ഇഷ്യൂ ആണ്, അത് അദ്ദേഹം ഏറ്റെടുത്തു, സ്റ്റിംഗ് ഓപ്പറേഷൻസ് നടത്തി. രണ്ടാമത്തത് ഇപ്പൊ 70 ലക്ഷം രൂപയുടെ ക്രാക്കേഴ്സ് മേടിച്ച്, പടക്കങ്ങൾ മേടിച്ചൊരു നോയിഡയിലെ ഒരു MLA പൊട്ടിച്ചത് അദ്ദേഹം വലിയ വാർത്തയാക്കിയിട്ടുണ്ട്, BJPയുടെ MLA. ഇതാണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പക്ഷെ ഇപ്പോഴും അർണബ് കാതലായിട്ടുള്ള വിഷയങ്ങളിലേക്ക് പോയിട്ടില്ല എന്ന് പറയുന്ന വിമർശനമൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അർണബ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അർണബാണ് ഈ ആരവല്ലി വിഷയം വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരുന്നത്. ചർച്ചയാക്കുമ്പോഴും പക്ഷെ അർണബ് കാണിക്കുന്ന ഒരു അഭ്യാസം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പരിസ്ഥിതി മന്ത്രി എവിടെയാണെന്നൊക്കെയാണ് ചോദിക്കുന്നത്. പരിസ്ഥിതി മന്ത്രി അല്ലല്ലോ ഇത് തീരുമാനം എടുക്കുന്നത്. തീരുമാനം എടുക്കുന്നത് നരേന്ദ്രമോദിയാണ്. മോദിയെ നിശ്ചിതമായി നേരിട്ട് വിമർശിക്കാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഗൗതം പറഞ്ഞ പോലെ ഈ പ്രശ്നങ്ങൾ ആരെങ്കിലും, ഇത് വലിയ വലിയ ഗൗരവമുള്ള പ്രശ്നമാണ്, വലിയ പ്രധാനപ്പെട്ട പ്രശ്നമാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ആകെയുള്ളൊരു അത്ഭുതം എന്ന് പറയുന്നത്
നമുക്ക് മൈനിങ് പരിപൂർണമായിട്ട് അത് നിർത്തലാക്കാൻ പറ്റുമോ? അത് സാധിക്കുമോ? അതുകൊണ്ടാണല്ലോ ഈ സസ്റ്റൈനബിൾ മൈനിങ് എന്ന് പറഞ്ഞിട്ടൊരു
മൈനിങ് പൂർണ്ണമായിട്ട് നിർത്തലാക്കണമെന്നൊന്നും ആരും പറയുന്നില്ല ഗൗതം. ഇതൊക്കെ വെറും വിദണ്ഡവാദമാണ്. നാളെ ആഫ്രിക്കയിലുള്ള മൈനിങ് നിർത്തലാക്കി ഗോൾഡ് എടുക്കണമെന്ന് ആരെങ്കിലും പറയണ്ട. മൈനിങ് എന്താണ് പ്രശ്നം എന്നുള്ളതാണ്.
ക്വാറി മാഫിയ.
ഇപ്പൊ നമ്മുടെ ഇവിടെ കോറികൾ, ആ കോറികൾ ഇപ്പൊ നമ്മളിവിടെ ഡാം കെട്ടുന്നു അല്ലെങ്കിൽ കോറികൾ ഉണ്ടാക്കുന്നു, ഇതെല്ലാം തന്നെ ഒരു ഇക്കോളജിക്കലി ഫ്രണ്ട്ലി ആയിട്ടുള്ള എൻവയോൺമെന്റിൽ നിങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് ആവശ്യം. അത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ ഈ വികസനത്തിനെതിരാണ് അല്ലെങ്കിൽ മൈനിങ്ങിനെതിരാണ് എന്നുള്ളതൊന്നും അർത്ഥമില്ല. യഥാർത്ഥത്തിൽ മൈനിങ് നിർത്തലാക്കണമെന്നൊന്നുമില്ല. പക്ഷെ ആരവല്ലി ഹിൽസ് പോലെയുള്ള ഇപ്പൊ ഇന്ത്യയുടെ പശ്ചിമഘട്ട മലനിരകളെ, കേരളത്തിന്റെ പശ്ചിമഘട്ട മലനിരകളെ സംരക്ഷിക്കുന്ന കാര്യങ്ങൾ അത് ചെയ്തില്ലെങ്കിൽ കേരളം അപകടത്തിലാണ്, ഒരു സംശയമില്ല. ഇപ്പൊ എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ മഴയില്ലാത്തതും തമിഴ്നാട്ടിൽ വരണ്ട പ്രദേശങ്ങളുള്ളതും നമ്മുടെ ഇവിടെ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ പശ്ചിമഘട്ട മലനിരകളാണ്. അതേപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ആരവല്ലി ഹിൽസ് എന്ന് പറയുന്നത്.
കേരളത്തിൽ സംഭവിച്ച വലിയ ഉരുൾപൊട്ടലുകളൊക്കെ അത്തരം സംരക്ഷണങ്ങൾ ഇല്ലാത്തത് കൊണ്ടുകൂടിയാണ്.
നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങളിൽ വലിയ പ്രാധാന്യം കൊടുക്കുകയും ലോങ് ടേമിലേക്കുള്ള കാര്യങ്ങളിൽ മനുഷ്യൻ വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും ചെയ്യും. അതെല്ലാ കാലത്തും ഉള്ളതാണ്. പക്ഷെ അങ്ങനെ ഉള്ളപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ പ്രകൃതി അതിനെ തിരിച്ച് പിടിക്കും, അല്ലെങ്കിൽ പ്രകൃതി അതിൻ്റേതായിട്ടുള്ള വഴികൾ നോക്കും. അതുകൊണ്ടാണ് ഈ പറയുന്ന ഇപ്പം നമ്മളിവിടെ തന്നെ ഇപ്പം വയനാട്ടിൽ വലിയ ദുരന്തമുണ്ടായി. വയനാട്ടിൽ അത് താമസയോഗ്യമായ സ്ഥലമാണോ താമസിക്കാൻ എന്നുള്ളതൊന്നും നോക്കിയിട്ടല്ല. ലോകത്തുള്ള മറ്റു പല രാജ്യങ്ങളിലും വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായി സ്ഥലങ്ങൾ കണ്ടെത്തുകയും ആളുകൾക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങൾ, അവിടെ ഒരു തരത്തിലുള്ള പ്രകൃതി ചൂഷണവും നടത്താൻ പറ്റാത്ത സ്ഥലങ്ങൾ, ഇങ്ങനെയൊക്കെ വേർതിരിച്ച് സയൻറ്റിഫിക്കലി കണ്ടെത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെയും ചെയ്താൽ മതി. സാധ്യമാകുന്ന പറ്റാവുന്ന സ്ഥലങ്ങളിൽ മൈനിങ് നടത്തുകയും നമുക്ക് അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ചെമ്പടക്കമുള്ള ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യട്ടെ, അതിന് പ്രശ്നമില്ല. പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതൊരു കൈയും കണക്കുമില്ലാതെ ഇല്ലീഗലായിട്ട് എന്ത് ചെയ്യുന്നു. ഇനി ഗൗതത്തിന് അറിയേണ്ട ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം അറിയോ, പകൽ സമയത്ത് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പബ്ലിക് ടീം അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് രാത്രിയാണ്. രാത്രികളിൽ മുഴുവൻ ലൈറ്റ് ഇട്ട് വരുന്നത് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇതൊരു ആളുകളുടെ ആക്രാന്തവും അത്യാർത്തിയുമാണ്. അത് പ്രകൃതിയെ ചൂഷണം ചെയ്യാനാണ്. അതിൻ്റെ ദുരന്തം പക്ഷേ എല്ലാവരും തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.